Bigg Boss Malayalam season seven പുതിയ അപ്ഡേറ്റുമായിട്ട് ലൈവ് അപ്ഡേറ്റ് ആണ്. ഇപ്പം ലൈവിൽ ഇപ്പം നടക്കുന്ന ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ രാവിലെ തന്നെ നമുക്ക് മൂ നമ്മളെ മൂഡൗട്ടാക്കാൻ എന്ത് ചെയ്യണം? രാവിലെ നമ്മൾ എണീക്കുമ്പം വളരെയധികം സന്തോഷത്തിലൊക്കെയാണ് നമ്മൾ എണീക്കുന്നതെങ്കിൽ ആരെങ്കിലുമായിട്ട് വഴക്കിട്ടാൽ മതി. വഴക്കിട്ട് കഴിഞ്ഞാൽ ആ ദിവസം മൊത്തം പോയി അല്ലേ? അതുതന്നെയാണ് അനീഷ് ബിഗ് ബോസിൽ പയറ്റുന്നത് എന്നാണ് അനുവിൻ്റെ കണ്ടുപിടുത്തം. അപ്പം ബിഗ് ബോസിലെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ തന്നെ നമ്മൾ രേണു സുധിയുമായിട്ടും അതുപോലെ തന്നെ അനുവുമായിട്ടും കൊമ്പ് കോർക്കുന്ന അനീഷിനെയാണ് കണ്ടത്. അനീഷ് ഇന്നലെ വലിയ ട്രോൾ റോളൊന്നും വഹിച്ചില്ല. അപ്പം അനീഷിൻ്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അനു പറയുന്നത് ഏകദേശം സത്യമാണെന്ന് തോന്നും. രാവിലെ തന്നെ അടി തുടങ്ങി. എല്ലാ ദിവസങ്ങളും രാവിലെയാണ് അനീഷ്. ഒരു പ്രാവശ്യം ശുഭദിനവും ഗുഡ് മോർണിംഗ് ആണെങ്കിൽ മറ്റു ദിവസം വേറെ ഏതെങ്കിലും വിഷയം അനീഷ് കണ്ടെത്തും. എന്നിട്ട് അനീഷ് പോസിറ്റീവായിട്ട് നടക്കുക, മറ്റുള്ളവരെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണെന്നാണ് അനുവിൻ്റെ കണ്ടുപിടുത്തം. സത്യം പറഞ്ഞാൽ അത് ശരിയാണ് എന്ന് അനീഷിനെ പഠിക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം രാവിലത്തെ അടിയുടെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ബിഗ് ബോസ് മൈക്ക് ശരിയാക്കാൻ അനുവിനെ വിളിച്ച് പറഞ്ഞു, മൈക്കിൻ്റെ ബാറ്ററി മാറ്റുന്ന കാര്യം ഒക്കെ അനുവിനെ വിളിച്ച് പറഞ്ഞിട്ട് അനു ഇത് ചെയ്തില്ല എന്നാണ് അനീഷ് പറയുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ അനീഷ് പറയുന്നു, താഴെ നിൽക്കടി, നീ എവിടോട്ട് പോവാ, നീ മണ്ടയ്ക്കോട്ട് നിൽക്കാതെ താഴെ നിൽക്ക്, ബിഗ് ബോസ് പറയുന്ന അനുസരിക്ക്, അല്ലെങ്കിൽ ഞാൻ നിന്നെ അനുസരിപ്പിക്കും, എനിക്കറിയാം നിന്നെ അനുസരിപ്പിക്കാൻ എന്നൊക്കെ രീതിയിലുള്ള ആ ക്യാപ്റ്റൻ്റെ രീതിയാണ്. അപ്പം അനു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ അനുസരിക്കാൻ ആരാ? നിങ്ങളെൻ്റെ ഭർത്താവാണ്, നിങ്ങളെൻ്റെ അച്ഛനാണ്, നിങ്ങളെൻ്റെ ആരെങ്കിലും ആണ്, നിങ്ങൾ താഴെ നിൽക്കുക. അപ്പോഴും അനീഷ് വീണ്ടും പറയുന്നത് താഴെ ചവിട്ട് നിൽക്കടി എന്ന് പറയുന്ന അനീഷിനെ നമുക്കവിടെ കാണാൻ പറ്റി. എന്നിട്ട് അനീഷ് ഒറ്റ നടപ്പ. എനിക്ക് തോന്നുന്നു ഒരു ട്രോള് ഞാൻ കണ്ടു, ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ കുറഞ്ഞ ദിവസം കൊണ്ട് ഇത്രയും കിലോമീറ്റർ നടന്ന ഒരു ക്യാപ്റ്റൻ വേറെ കാണില്ല. അനീഷിനെ സംബന്ധിച്ച് അനീഷ് ഏതെങ്കിലുമൊക്കെ കൊളുത്തി കൊടുക്കും, എന്നിട്ട് ഒന്നും മിണ്ടാതെ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിടില്ല. അതങ്ങ് നടന്ന് നടന്ന് പോകും. അത് എത്ര പ്രാവശ്യം വേണമെങ്കിലും നടക്കാം. എനിക്ക് തോന്നുന്നു സീസൺ ഫോറിലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പരീക്ഷിച്ചൊരു വിജയമാണ്. അദ്ദേഹം പല വഴക്കും കഴിഞ്ഞതിന് ശേഷം പക്ഷെ അദ്ദേഹം തുടർച്ചയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും, പലരുമായിട്ട് ഫൈറ്റ് ചെയ്യും, അതായിരുന്നല്ലോ നമുക്കിഷ്ടം. അതിനുശേഷം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം റിലാക്സ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഒത്തിരി ദൂരം നടക്കുമായിരുന്നു. ആ നടക്കുന്ന സമയത്ത് പുള്ളി മനസ്സിൽ പല കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. അടുത്ത എന്തായിരിക്കണം എന്ന് അദ്ദേഹം പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കും. പക്ഷെ അതേപോലെ അനീഷിൻ്റെ ഒരു നടപ്പുണ്ട്. അനീഷ് പക്ഷെ വേറെ ഒരു രീതിയാണ്. അനീഷ് ഏതെങ്കിലുമൊക്കെ കൊളുത്തിയിട്ട് കൊടുക്കും, എന്നിട്ട് അവർ നിന്ന് സംസാരിക്കുന്നതിൻ്റെ അനീഷ് ഒന്നും അറിയാത്ത പോലെ ഒറ്റ നടപ്പാണ്. അനീഷിൻ്റെ പുറകെ ആൾക്കാർ നടന്ന് ചെവിക്കകത്ത് വെള്ളം കോരി വെച്ചാലും ചെവി കിടന്ന് ഉലുക്കൂതിയാലും ഒന്നും തന്നെ അനീഷ് അറിയില്ല എന്നുള്ളതാണ്. അനീഷ് അറിയുന്നതേ ഇല്ല. അത് അനീഷിൻ്റെ ഒരു തന്ത്രമാണ്. അത് തന്നെ അനീഷ് പയറ്റിക്കൊണ്ടേയിരിക്കുക. ഏതായാലും അനു വല്ലാതെ റീഫാവുന്നുണ്ട്. ബിഗ് ബോസ് ഇതൊന്നും കേട്ടിട്ട് കണ്ടന്റ് വേണ്ടേ. അത് കഴിഞ്ഞ് നമ്മുടെ രേണുസുധിയുമായിട്ടുള്ള വഴക്കിന്റെ കാര്യം പിന്നെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു അനു അല്ലല്ലോ രേണുസുധി. കണ്ടന്റ് കുറച്ച് ദിവസമായിട്ട് കണ്ടന്റ് ക്ഷാമം നേരിടുന്ന രേണുസുധിക്ക് കിട്ടിയൊരവസരമാണ്. സംഭവം വേറെ ഒന്നുമല്ല, രേണുസുധി ഉറങ്ങാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് അനീഷിനെ കണ്ടുപിടുത്തം. ഇപ്പം ഇവൾ ഉറങ്ങിയിരുന്നെങ്കിൽ, കോഴി കൂവിയിരുന്നെങ്കിൽ നമ്മുടെ പോയിന്റ് നഷ്ടപ്പെട്ടേനെ. ആർക്കാണ് പോകുന്നത്? നമുക്കല്ലേ, നമ്മുടെ ആഹാരത്തിൽ നിന്നല്ലേ ഇത് പോകുന്നത് എന്ന് രേണുസുധിക്കെതിരെ അനീഷ് നീ. രേണുസുധി പറയുന്ന വാദം ഇതൊന്നുമല്ല, മൈക്ക് ഊതി ഊതിയില്ലല്ലോ, നീ ആരാടാ നീ ആരാടാ എന്ന് വേണ്ട, പിന്നൊന്നും പറയാനില്ല. രേണുസുധിയുടെ വായിൽ വീഴുന്ന വാക്കുകളെല്ലാം പ്രയോഗിച്ചു. സംഹാര ദുർഗയായി മാറിയ രേണുസുധിയെ നമുക്ക് പിന്നെ കാണാൻ പറ്റി. ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം, രേണുസുധി പറയാവുന്ന വാക്കുകളെല്ലാം പുതിയ അനീഷിനെ പ്രയോഗിച്ചിട്ടുണ്ട്. കാരണം ലിമിറ്റിനപ്പുറം പോയിട്ടില്ല. എന്നാലും എല്ലാം നീ പോടാ, നീ നീ അവനാടാ, നീ മറ്റവനാടാ, മറിച്ചവനാടാ എന്ന് വേണ്ട എന്നമോ ആടുന്ന കാര്യമാണ് നമ്മൾ കണ്ടത്. ഈ അനുവായിട്ടുള്ള വഴക്കിനിടയിലാണ് അനു ഒരു കാര്യം പറഞ്ഞത്. ഇങ്ങേറെ തന്ത്രം കൃത്യമായിട്ട് ഇങ്ങനെയാണ്. കാരണം രാവിലെ തന്നെ നമ്മൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുകയല്ലേ, അപ്പം അവിടെ ഒരു വഴക്ക് ക്രിയേറ്റ് ചെയ്യുക. ആ വഴക്ക് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യിപ്പിക്കുക. ബിഗ് ബോസ് മൊത്തം നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഒരു വഴക്ക് നടന്ന സ്ഥലം എന്ന് പറയുന്നത് പൊതുവെ നെഗറ്റീവ് ആയിരിക്കുമല്ലോ. പിന്നെ അവിടെ നടക്കുന്ന നല്ല കാര്യങ്ങളൊന്നും എല്ലാം നെഗറ്റീവായിട്ട് മാറും. അതാണ് അനു പറയുന്നത്. എന്നിട്ട് അങ്ങേര് പോസിറ്റീവായിട്ട് നടക്കുക, ബാക്കി എല്ലാവരും ഉള്ളവരെ എല്ലാം നെഗറ്റീവാക്കുക. ഈ രീതിയിലാണ് അനീഷ് ഇവിടെ പയറ്റുന്ന തന്ത്രം എന്നാണ് അനുവിൻ്റെ കണ്ടുപിടുത്തം. സത്യം പറഞ്ഞാൽ അത് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അത് കൃത്യമാണ്. കാരണം എല്ലാ ദിവസവും രാവിലെ അനീഷ് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആരെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെ കയറി ചൊറിഞ്ഞ് അവരെ തമ്മിൽ ഏറ്റുമുട്ടാനുള്ള തന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കും. ചുമ്മാ ഇരിക്കുന്നവരുടെ അടുത്ത് പോയി മറ്റുള്ളവരെ പറ്റി ഏതെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ തമ്മിൽ കൂട്ടിയിടിപ്പിക്കാനും അനീഷ് തന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കും. അനീഷിന്റെ ഗെയിമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ അവിടെ പോകുന്നതെന്ന് പറഞ്ഞാൽ ചുമ്മാ എവിടെയെങ്കിലും ഇരിക്കാൻ വേണ്ടിയല്ല, ഗെയിം കളിക്കുക, മറ്റുള്ളവരെക്കാൾ മുന്നിൽ കയറുക എന്നുള്ള തന്ത്രമാണ്. പക്ഷെ അനീഷിനെ സംബന്ധിച്ച് വേറൊരു പ്രശ്നമുണ്ട്. ഈ തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുമ്പോഴും അനീഷിന് മറ്റുള്ളവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് സംസാരിച്ച് നിൽക്കാനുള്ള കഴിവ് അനീഷിന് കുറവാണ് എന്നുള്ളതാണ് രണ്ട് മൂന്ന് ദിവസം നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം അനീഷ് പലപ്പോഴും ഉടക്കൊക്കെ ഉണ്ടാകും, അത് നെഗറ്റീവാകും പോസിറ്റീവാകും, പല രീതിയിൽ അനീഷ് അവിടെ ഇടപെടും. ക്യാപ്റ്റൻ പക്ഷെ ക്യാപ്റ്റൻ എന്ന നിലയിൽ തികഞ്ഞ പരാജയമാണ്. മിക്കവാറും ഈ വഴക്കിനെല്ലാം കാരണം അനീഷാണ് എന്നുള്ളതാണ്. അനീഷ് തുടങ്ങി വെക്കുന്ന വഴക്കാണ്. പൊതുവെ ക്യാപ്റ്റന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ആ വീട് ആ സമയത്ത് മികച്ച രീതിയിലാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ അനീഷ് അങ്ങനല്ല എന്നുള്ളതും വേറെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. പിന്നെ വേറൊരു സംഭവമുണ്ട്. അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം തന്നെ പലപ്പോഴും അനീഷിനോട് പറഞ്ഞിട്ടുണ്ട്, അതില്ല ഇതില്ല, ബിഗ് ബോസിനോടൊന്ന് ചോദിച്ചു, ക്യാപ്റ്റനല്ലേ ചോദിക്കാൻ പറ്റത്തുള്ളൂ. ബിഗ് ബോസ് അതൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും, ഞാൻ നേരത്തെ പറഞ്ഞ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന രീതിയിലൊറ്റ പോക്കാ. എനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞ ലാലേട്ടൻ പറയുന്ന ഏഴിൻ്റെ പണി എന്ന് പറയുന്നത് ഈ അനീഷാണോ ഇനിയും ബിഗ് ബോസിൻ്റെ ചാരനാണോ അനീഷ് എന്ന് നമുക്ക് സംശയിക്കാം. കാരണം ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളുടെയും മൂല കാരണം എന്ന് പറയുന്ന അനീഷാണ്. അനീഷ് അവിടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മറ്റുള്ളവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ചില ചില സംഗതികളുണ്ടാകും. പക്ഷെ തുടങ്ങി വെക്കുന്നത് രാവിലെ ഗണപതിക്ക് വെക്കുക എന്ന് പറയുന്നില്ലേ, ഗണപതിക്ക് വെക്കുന്നത് അനീഷ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇന്നും. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു ശുഭദിനം സുപ്രഭാതം, എന്താ ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പം ഞാൻ സുപ്രഭാതമേ പറയുകയുള്ളൂ ശാഠ്യം പിടിക്കുന്ന അനീഷ്. യാതൊരു കാര്യമില്ല. എല്ലാവരും സുപ്രഭാതം എന്ന് പറഞ്ഞല്ല മലയാളികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലെങ്കിൽ അനീഷ് ഇംഗ്ലീഷ് വീട് ഉപയോഗിക്കുകയരുത്. അനീഷ് പലപ്പോഴും ഇംഗ്ലീഷ് വീട് ഉപയോഗിക്കാറുമുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ ഒരു ഉടക്കുണ്ടാകുകയാണ് രാവിലെ തന്നെ. അതും ബാത്റൂമിൽ, രാവിലെ എല്ലാവരും ബാത്റൂമിൽ പോകുന്ന സമയത്താണ് ഇത് ഉണ്ടാകുന്നത്. ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി അനീഷ് അവിടെ ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അനുവിൻ്റെ കണ്ടുപിടുത്തം. നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ? മറ്റ് ബിഗ് ബോസ് വാർത്തകളുമൊക്കെ ആയിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.